ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ യാത്ര ചെയ്യുക എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ള കാര്യമായി മാറിയിരിക്കുകയാണ്. എന്നാൽ പലരും സ്വന്തം ജീവന് പ്രാധാന്യം നൽകാതെ അലസമായും മറ്റുള്ളവർക്ക് ഭീഷണിയാകുന്ന വിധത്തിലും കാശുണ്ടെന്നുള്ള അഹങ്കാരം തലയ്ക്ക് പിടിച്ച് ഭ്രാന്ത് മൂത്ത് സ്വയം ചാവേറുകളായി വാഹനം ഓടിച്ചു പോവുകയാണ്. ഇത്തരക്കാരുടെ ഈ പ്രവണതയെ തടയുന്നതിനായി കർണാടക പോലീസിന് ഏറെ പരിശ്രമിക്കേണ്ടി വന്നു. ബംഗളൂരു മൈസൂർ പാത തുറന്നപ്പോൾ മുതൽ കർണാടക പോലീസിന്റെ ഏറ്റവും വലിയ തലവേദനയായിരുന്നു അമിത വേഗത്തിൽ പറക്കുന്ന വാഹനങ്ങളെ നിയന്ത്രിക്കുക എന്നത്. അപകടങ്ങൾ നിത്യസംഭവമായതും മരണങ്ങൾ കൂടുന്നതും പതിവായതോടെ ഈ ഹൈവേയിൽ കടുത്ത നിയന്ത്രണമാണ് കർണാടക പോലീസ് നടപ്പാക്കിയത്. അനുവദിക്കപ്പെട്ടിട്ടുള്ള വേഗത 100 കിലോമീറ്ററായി നിയന്ത്രിക്കുകയും ഇത് ലംഘിക്കുന്നവർക്കെതിരെ കടുത്ത നടപടികൾ ആരംഭിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് ഗുണം ചെയ്തെന്നാണ് പുതിയ വിലയിരുത്തൽ. ബംഗളൂരു മൈസൂരു പാതയിൽ അപകട മരണങ്ങൾ കുറഞ്ഞത് പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഫലവത്തായി സൂചിപ്പിക്കുന്നു. 2023 ജനുവരിക്കും ഓഗസ്റ്റിനുമിടയിൽ അപകടങ്ങളിൽ 147 പേർ മരിച്ചപ്പോൾ ഈ വർഷം ഇതേ കാലയളവിൽ 50 മരണമാണ് സംഭവിച്ചത്. ഈ വർഷം ജനുവരിയിൽ 12 മരണവുമുണ്ടായി. ഇതിനുശേഷം ഓരോ മാസവും മരണസംഖ്യ കുറഞ്ഞു വരികയാണ്. ഓഗസ്റ്റിൽ 2 മരണമാണുണ്ടായത്. പാതയിൽ ഏർപ്പെടുത്തിയ കർശന നിയന്ത്രണങ്ങൾ കാരണമാണ് അപകടങ്ങൾ കുറഞ്ഞതെന്ന് പോലീസ് വ്യക്തമാക്കി. ഓട്ടോമാറ്റിക് നമ്പർ പ്ലേറ്റ് റെക്കഗ്നിഷൻ ക്യാമറകൾ വഴി വാഹനങ്ങളുടെ വേഗം കണ്ടെത്തി പിഴ ഈടാക്കാനും കേസെടുക്കാനും തുടങ്ങിയതാണ് കൂടുതൽ ഫലം കണ്ടത്. ഓഗസ്റ്റിൽ 130 കിലോമീറ്ററിലധികം വേഗത്തിൽ പോയത് 410 കേസുകളും തെറ്റായ ദിശയിൽ വാഹനമോടിച്ചതിന് 51 കേസുകളും രജിസ്റ്റർ ചെയ്തു. ഇതിൽ ഒട്ടേറെ മലയാളികളുമുണ്ട്. അമിത വേഗത്തിന് 1.2 ലക്ഷം പേരെയാണ് പിടികൂടിയത്. 130 കിലോമീറ്ററിലധികം വേഗത്തിൽ പോയാലും അശ്രദ്ധമായി വാഹനമോടിച്ചാലും കേസെടുക്കുന്നുണ്ടെന്നും ലൈസൻസ് പിടിച്ചെടുക്കുന്നുണ്ടെന്നും ട്രാഫിക് ADGP Alok Kumar പറഞ്ഞു. പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ട നിയമലംഘകർക്ക് ഫോൺ കോളും ലഭിക്കും. ഈ രീതിയിൽ ഏർപ്പെടുത്തിയത് ഒട്ടേറെ ഗുണം ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം പാതയിൽ ഒട്ടേറെ വെല്ലുവിളികൾ ഇപ്പോഴും നിലനിൽക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പാതയിൽ പലയിടങ്ങളിലും പ്രവേശന കവാടങ്ങളുള്ളതിനാൽ ഇരുചക്രവാഹനങ്ങൾ അശ്രദ്ധമായി പ്രവേശിക്കുന്നത് വെല്ലുവിളിയാണ്. കാൽനടക്കാർ പാതമുറിച്ച് കടന്നുപോകുന്നതും അപകട ഭീഷണിയാണ്. ഈ പ്രശ്നം ഒഴിവാക്കാൻ വാഹനങ്ങൾക്കായി അടിപ്പാതയും മേൽനടപ്പാലവും നിർമ്മിക്കാൻ ദേശീയ പാത അധികൃതരോട് അപേക്ഷിച്ചിട്ടുണ്ടെന്നും അലോക് കുമാർ അറിയിച്ചു. പാതയിൽ 100 കിലോമീറ്ററാണ് അനുവദനീയമായ വേഗപരിധി. 100 മുതൽ 130 കിലോമീറ്റർ വരെ വേഗം വന്നാൽ പിഴ ഈടാക്കും. 1000 രൂപയാണ് പിഴ. 130 കിലോമീറ്ററിന് മുകളിൽ പോയാൽ FIR register ചെയ്യും. ഏത് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങളാണെങ്കിലും വേഗപരിധി ലംഘിച്ചാൽ കേസെടുക്കും. അതിവേഗക്കാരെ പിടികൂടാൻ പാതയുടെ വിവിധ ഭാഗങ്ങളിലായി 60 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്.